ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെപ്പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
കുത്താമ്പുള്ളി GUP സ്കൂളിൽ പഠനോത്സവം മികവാർന്നതായി.
കുത്താമ്പുള്ളി GUP സ്കൂളിലെ പഠനോത്സവത്തിന്റെ ഉദ്ഘാടനം തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ഉദയൻ നിർവഹിച്ചു.
സ്വാഗത പ്രസംഗത്തിലുമൊക്കെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഒരു വർഷക്കാലം കൊണ്ട് നിങ്ങൾ ആർജിച്ച കഴിവുകൾ അറിയാനും മനസ്സിലാക്കാനുമാണ് ഞങ്ങളൊക്കെ ഇവിടെ എത്തിയിട്ടുള്ളത്. ചുറ്റും കാണുമ്പോൾ ഒരുപാട് പ്രവർത്തനങ്ങൾ നിങ്ങൾ നടത്തിയതായി മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചു. കൂടുതൽ എന്തൊക്കെയാണ് നിങ്ങൾ നടത്തിയിട്ടുള്ളത് എന്ന് അറിയുന്നതിന് വേണ്ടിയാണ് എല്ലാവരും തന്നെ കാത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ വാചകങ്ങൾക്കോ അല്ലെങ്കിൽ പ്രസംഗത്തിനോ ഒന്നും ഇവിടെ പ്രസക്തിയില്ല എന്നറിയാം. നമ്മളെ സംബന്ധിച്ച് ഇവിടുത്തെ ഭൗതിക സാഹചര്യങ്ങൾ ഈ ഒരു അധ്യയന വർഷക്കാലത്ത് കുറേയേറെ മെച്ചപ്പെട്ടു എന്ന് നമുക്ക് അഭിമാനിക്കാം. കാരണം പുതിയ ബിൽഡിംഗ്.
വാർഡ് മെമ്പർ ഗിരിജ അധ്യക്ഷയായിരുന്നു. പഴയന്നൂർ BRC BPC K Pramod പദ്ധതി വിശദീകരണം നടത്തി.
തിരിഞ്ഞാൽ, കൊട തിരിഞ്ഞാൽ പിന്നെ TV കാണാൻ കഴിയില്ല. ആ കാലത്തിനെയൊക്കെ വിട്ടുകൊണ്ട് നാം നേരത്തെ പറഞ്ഞ നമ്മുടെ കുട്ടികൾ കൈവിരൽ കൊണ്ട് ഇപ്പോ ഏത് പാട്ട് വേണോ, ഏത് പരിപാടി വേണോ, വേണമെങ്കിൽ ഏറ്റവും പോസിറ്റീവായി ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ പഠന പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ എന്ത് വേണമെങ്കിലും കുട്ടിക്ക് എടുത്ത് സ്വന്തം, ഇപ്പൊ നമ്മുടെ കുട്ടികളെ സംബന്ധിച്ച് പറയുമ്പോൾ അമ്മയെ പറ്റിച്ചിട്ടാവും. ചില അമ്മമാർ കൊടുക്കും, കൊടുക്കാത്തടത്ത് കുട്ടി എടുക്കും. ആ രീതിയിൽ നമ്മുടെ മൊബൈൽ ഫോണിന്റെ ഡിജിറ്റൽ സാങ്കേതികവിദ്യയുടെ ഉപയോഗം വർദ്ധിച്ചതിന്റെ കൂടെ തെളിവാണ്.
വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മിനി ഉണ്ണികൃഷ്ണൻ ഭരണഘടനാ ആമുഖ പ്രകാശനം നിർവഹിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്മിത സുകുമാരൻ കുട്ടികൾക്ക് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. പ്രധാനാധ്യാപിക ജോസി സക്കറിയ, BRC trainer V Chandini, MPTA president M Anitha, school leader K Karthika, staff പ്രതിനിധി PV Shruti, staff secretary Aswathy Ramakrishnan, PS Amrutha, KJ Ambili, ward member U Girija തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. വിഷയാടിസ്ഥാനത്തിൽ പഠനോൽപ്പന്നങ്ങളുടെ സജ്ജീകരണവും വിവിധ വിഷയങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള കലാപ്രകടനങ്ങളും കുട്ടികൾ അവതരിപ്പിച്ചു. കൂടാതെ IT, കഥ, കവിത, ശാസ്ത്ര, ഗണിതശാസ്ത്ര, പാഴ്വസ്തുക്കൾ, വർണ്ണക്കടലാസുകൾ തുടങ്ങിയവയ്ക്കായുള്ള പ്രത്യേക കോർണറുകളും സജ്ജീകരിച്ചിരുന്നു.
കൂടി നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള ഒരു പ്രവർത്തനമാണ് പഠനോത്സവം. അപ്പൊ ഈ പഠനോത്സവത്തില് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന, ഉദ്ഘാടനം ചെയ്യുന്നതിന്, ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്നതിന് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് ബഹുമാന്യനായ തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉദയൻ സാറാണ്. അദ്ദേഹത്തെ ഏറ്റവും സ്നേഹത്തോടെ നമ്മുടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ യോഗത്തിന്റെ അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെ വാർഡ് മെമ്പർ ഗിരിജ മേഡമാണ്. ഗിരിജ മേഡത്തെ ഈ വേദിയിലേക്ക് ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് വികസന വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിനി ഉണ്ണികൃഷ്ണൻ അവർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നമ്മളൊരു ഭരണഘടന ആമുഖം ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. ഇതിന്റെ
CCV news, Thiruvilwamala.